നമസ്കാരം, bijus P S സിയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കേരള നവോത്ഥാനം പറഞ്ഞു വരികയായിരുന്നേ. അപ്പോൾ ഞാനിന്ന് ശരിക്കും പറയേണ്ടത് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ജനിച്ച പണ്ഡിറ്റ് കറുപ്പൻ. കറുപ്പനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് എന്നോട് ഒന്ന് രണ്ട് പേര് ഈ ഹിസ്റ്ററിയുടെ കൂട്ടത്തിൽ സാംസ്കാരികം കൂടി പറഞ്ഞാൽ കൊള്ളാം എന്നൊരു അഭിപ്രായം പറഞ്ഞു. കാരണം സാംസ്കാരികവുമായിട്ട് ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ മിക്കവാറും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും സെക്രട്ടേറിയറ്റ് ടെസ്റ്റിന് പോലുള്ള പരീക്ഷകളിൽ അത് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അത് bijus P S സിയുടെ തന്നെ ഒരു റാങ്ക് ഫയലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ട് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും ഞാനിപ്പോൾ പറഞ്ഞു പോകാം. ചോദ്യം ഇതാണ്: ചുവടെ കൊടുക്കുന്നവയിൽ ശരിയായ പ്രസ്താവന പ്രസ്താവനകൾ ഏതെല്ലാം? അത് ബാറിട്ടിട്ടാണ്. ചുവടെ കൊടുക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ ഏതെല്ലാം? ഇതാ പ്രസ്താവനകൾ ഇങ്ങനെയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആപ്തവാക്യമാണ് മലയാണ്മയുടെ സർഗ കവാടം. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് തൃശ്ശൂരിൽ കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്തു. മൂന്ന്, കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എം രാമവർമ്മരാജ ആയിരുന്നു. നാല്, ഫോക്ലോർ അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് സി ജെ കുട്ടപ്പൻ. ഇതാണ് ആ നാല് ഫാക്ട്. ഞാൻ ആ നാല് ഫാക്റ്റുകളൊന്നുകൂടി പറയാം. കേരള സാഹിത്യ അക്കാദമിയുടെ ആപ്തവാക്യമാണ് മലയാണ്മയുടെ സർഗ കവാടം. രണ്ടാമത്തെ ഫാക്ട് ഇതാണ്: ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് തൃശ്ശൂരിൽ കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്തു. അടുത്തത്, കേരള ലളിതകലാ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എം രാമവർമ്മ രാജയായിരുന്നു. നാലാമത്തെ ഫാക്ട് ഇതാണ്: ഫോക്ലോർ അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് സി ജെ കുട്ടപ്പൻ. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് ഇങ്ങനെയാണ്: എ ഒന്നും രണ്ടും ശരിയാണ്, ബി രണ്ടും മൂന്നും നാലും ശരിയാണ്, സി ഒന്നും മൂന്നും ശരിയാണ്, ഡി ഇവയെല്ലാം ശരിയാണ്. അപ്പോൾ നമുക്കെന്ത് പറയാൻ പറ്റും? ആൻസർ എന്ന് പറയുന്നത് ഒന്നും മൂന്നും ശരിയാണ് എന്നാണ്. അപ്പോൾ എന്താ ഒന്നും മൂന്നും? കേരള സാഹിത്യ അക്കാദമിയുടെ ആപ്തവാക്യമാണ് മലയാണ്മയുടെ സർഗകവാടം. അത് ശരിയാണ്. മലയാത്മ കേരള സാഹിത്യ അക്കാദമിയുടെ ആപ്തവാക്യമാണ് മലയാണ്മയുടെ സർ സർഗ കവാടം, ശരിയാണ്.
ഇനി മൂന്നെന്തായിരുന്നു? കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എം രാമവർമ്മ രാജയായിരുന്നു. അതും ശരിയാണ്. കേരള സംഘ കേരള ലളിതകലാ ലളിതകലാ അക്കാദമി കേരള ലളിതകലാ അക്കാദമിയുടെ ആദ്യ ചെയർമാൻ എം രാമവർമ്മ രാജയായിരുന്നു. ഇനി രണ്ടും നാലും ഒപ്പം തെറ്റാന്ന് പറഞ്ഞല്ലോ. രണ്ടെന്താ പറഞ്ഞിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് തൃശ്ശൂരിൽ കേരള സംഗീത നാടക അക്കാദമി ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പോൾ അവിടെ തെറ്റെന്താണെന്ന് വെച്ചാൽ അത് ഉദ്ഘാടനം ചെയ്തത് ഇ എം എസ് അല്ല, ഇ എം എസ് തന്നെയാണ് നേതൃത്വം കൊടുത്തത്. അപ്പോൾ കേരള തൃശ്ശൂരിൽ കേരള സംഗീത നാടക അക്കാദമി രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച് അതിന് നേതൃത്വം കൊടുത്ത ആളെന്ന് പറയുന്നത് ഇ എം എസ് ആണ്. പക്ഷേ അത് ഉദ്ഘാടനം ചെയ്തത് ജവഹർലാൽ നെഹ്റുവാണ്. ഇനി അടുത്തതിലോട്ട് വരികയാണെങ്കിൽ നാലാമത്തേത് ഫോക്ലോർ അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് C J Kuttappan. C J Kuttappan എന്ന് പറയുന്ന ആൾ ഫോക്ലോർ അക്കാദമിയുടെ ചെയർമാനായിരുന്നു, പക്ഷേ ഇപ്പോഴത്തെ ചെയർമാനല്ല. ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? അത് ഒ എസ് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ്. ഫോക്ലോർ അക്കാദമിയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് ഒ എസ് ഉണ്ണികൃഷ്ണൻ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ത് വരും? ഒന്നും മൂന്നും ശരിയാണ്. ഓക്കെ, ഇതല്ലേ പി എസ് സിയുടെ ഇപ്പോഴത്തെ ഒരു ചോദ്യം ചോദിക്കൽ രീതി. ഇനി ഞാൻ ഒരു ചോദ്യം കൂടി പറയാം. ചുവടെ കൊടുത്തിരിക്കുന്നവ ശരിയായ ക്രമത്തിൽ എഴുതിയാൽ, ചുവടെ കൊടുത്തിരിക്കുന്നവ ശരിയായ ക്രമത്തിൽ എഴുതിയാൽ, അത് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒന്നാമത്തത് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിൻ്റെ നേരെ കൊടുത്തിരിക്കുന്നത് എ തളിര്. രണ്ട് ഫോക്ലോർ അക്കാദമി, അതിൻ്റെ നേരെ കൊടുത്തിരിക്കുന്നത് ബി കേളി എന്നാണ്. അടുത്തത് മൂന്ന് സംഗീത നാടക അക്കാദമി, അതിൻ്റെ നേരെ സി കൊടുത്തിരിക്കുന്നു പൂക്കാലം. നാല് മലയാളം മിഷൻ, അതിൻ്റെ നേരെ കൊടുത്തിരിക്കുന്നു ഡി പൊലി. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ എങ്ങനെയാണ്? ഓപ്ഷൻ എ ഒന്ന് രണ്ട് ഒന്ന് എ രണ്ട് ബി മൂന്ന് സി നാല് എ. ഓപ്ഷൻ ബി ഒന്ന് സി രണ്ട് ഡി മൂന്ന് എ നാല് ബി. അടുത്ത് സി എന്താണ്? ഒന്ന് ഡി രണ്ട് എ മൂന്ന് ബി നാല് സി. അടുത്തതോ ഡി ഒന്ന് എ രണ്ട് ഡി മൂന്ന് ബി നാല് സി. അപ്പോൾ ഇതിൽ നിന്നാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണം അല്ലേ? ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണമാണ് തളിര്. അപ്പോൾ അത് ശരിയാണ്. ഒന്ന്, അപ്പോൾ ഏത് ഏ തന്നെ വരും. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണമാണ് തളിര്. അടുത്ത് രണ്ട് ഫോക്ലോർ അക്കാദമിയാണ്. ഫോക്ലാ ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം ഏതാണ്? ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി. ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് പൊലി. ഇനി സംഗീത നാടക അക്കാദമിയുടെയോ? സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണമാണ് കേളി. സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേളി.
ഇനി സി, അടുത്തത് ഏതാണ്? മലയാളം മിഷൻ. മലയാളം മിഷൻ്റെ പ്രസിദ്ധീകരണം ഏതാണ്? പൂക്കാലം. പൂക്കാലമാണ് മലയാളം മിഷൻ്റെ പ്രസിദ്ധീകരണം. അപ്പോൾ ആൻസർ ഏതാ വരേണ്ടത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഒന്ന് എ, രണ്ട് ഡി, മൂന്ന് ബി, നാല് സി. ഞാൻ ഒന്നുകൂടി പറയാം അല്ലേ. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണം തളിര്, ഫോക്ലോർ അക്കാദമിയുടെ പ്രസിദ്ധീകരണം പൊലി, സംഗീത നാടക അക്കാദമിയുടെ പ്രസിദ്ധീകരണം കേളി, മലയാളം മിഷൻ്റെ പ്രസിദ്ധീകരണം അതേതാണ്? മലയാളം മിഷൻ്റെ പ്രസിദ്ധീകരണം പൂക്കാലമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ പി എസ് സിയുടെ ചോദ്യം ചോദ്യം ചോദിക്കൽ അല്ലേ. അപ്പോൾ ഇത് ഞാൻ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗവുമായിട്ട് കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ട് വന്ന രണ്ട് ചോദ്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ കൂടി നമ്മളെ എല്ലാ എപ്പിസോഡിലും ചേർത്ത് പറഞ്ഞു പോകാം. അപ്പോൾ ഞാൻ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. നമ്മുടെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത് ഏതാണ്? കേരള നവോത്ഥാനമല്ലേ. ഞാൻ കേരള നവോത്ഥാനത്തിലേക്ക് വരാം, അതായത് നമ്മുടെ കറുപ്പനിലേക്ക് വരാം, പണ്ഡിറ്റ് കറുപ്പനിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ, കെ പി കറുപ്പൻ അല്ലേ? കെ പി കറുപ്പനെയാണ് നമ്മൾ പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്നത്. കണ്ടത്തിൽ പറമ്പിൽ, അത് അദ്ദേഹത്തിൻ്റെ വീട്ടുപേരാണ്, അദ്ദേഹത്തിൻ്റെ കുടുംബ വീടിൻ്റെ പേര് കണ്ടത്തിൽ പറമ്പിൽ. അതാണ് കെ പി കറുപ്പൻ, കണ്ടത്തിൽ പറമ്പിൽ കറുപ്പൻ, അതാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശരിക്കും അദ്ദേഹം പിന്നീടൊരു വീടൊക്കെ പണിതിട്ട് അദ്ദേഹം വീടിന് കൊടുത്ത പേരെന്ന് പറയുന്നത് സാഹിത്യ കുടീരം എന്നാണ്. അപ്പോൾ സാഹിത്യ കുടീരം എന്ന പേരിലൊരു വീട് പിന്നീട് ആര് വെച്ചു? നമ്മുടെ കെ പി കറുപ്പൻ വെച്ചു. പക്ഷേ കെ പി കറുപ്പൻ നമ്മൾ പറഞ്ഞു പറഞ്ഞതിനെ കറുപ്പനാക്കി മാറ്റിയതാണ്. ശരിക്കും പറയാം, നമ്മൾ മിടുക്കൻ എന്നതിനെ കറുപ്പനാക്കി മാറ്റി. മിടുക്കൻ, കറുപ്പൻ. അദ്ദേഹത്തിന് വീട്ടുകാർ കൊടുത്ത പേരതായിരുന്നു കർപ്പൻ എന്നാണ്. കർപ്പനെ പറഞ്ഞു പറഞ്ഞ് ശരിക്കും നമ്മൾ എന്താക്കി മാറ്റി? കറുപ്പനാക്കി മാറ്റുകയായിരുന്നു. കർപ്പൻ എന്ന് വെച്ചാൽ മിടുക്കൻ എന്നർത്ഥം. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ കെ പി കറുപ്പൻ. ഇനി അദ്ദേഹത്തിനെ കുട്ടിക്കാലത്ത് എന്താ വിളിച്ചത്? അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് ചൈൽഡ്ഹുഡ് നെയിം, അദ്ദേഹത്തിൻ്റെ പേര് ശങ്കരൻ എന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ഇപ്പോൾ എന്താ? വീട്ടിൽ വിളിച്ചിരുന്ന പേരെന്താ? ശങ്കരൻ. ശങ്കരൻ പിന്നീട് കറുപ്പനായിട്ട് മാറുകയാണ് ചെയ്തത്. ഇനി അദ്ദേഹത്തിന് ഒന്ന് രണ്ട് ബഹുമതികൾ കിട്ടിയിട്ടുണ്ട്. പ്രശസ്തരായ പല വ്യക്തികളും അദ്ദേഹത്തിന് വേറെ ചില ബഹുമതികൾ കൊടുത്തു. കൊച്ചിയിലെ മഹാരാജാവ് കൊച്ചിയിലെ മഹാരാജാവ് അദ്ദേഹത്തിന് ഒരു ബഹുമതി കൊടുത്തു, കവി തിലകൻ. കറുപ്പനെ കൊച്ചിയിലെ മഹാരാജാവ് കൊടുത്തൊരു ബഹുമതിയാണ് കവി തിലകൻ എന്നുള്ളത്. കവി തിലകൻ. അദ്ദേഹത്തിന് വിദ്വാൻ എന്നൊരു ബഹുമതി കൊടുത്തു. അദ്ദേഹത്തെ വിദ്വാൻ എന്ന് വിശേഷിപ്പിച്ചത് കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ്. കേരളവർമ്മ വലിയകോയി തമ്പുരാണ് തമ്പുരാനാണ് കറുപ്പനെ വിദ്വാൻ എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ രണ്ടു പേര് ബഹുമതി കൊടുത്ത കാര്യമാണ് ഞാൻ പറഞ്ഞത് അല്ലേ. ആദ്യം പറഞ്ഞത് കൊച്ചിയിലെ രാജാവ് കൊടുത്ത ബഹുമതിയെക്കുറിച്ചാണ്. കൊച്ചിയിലെ രാജാവ് എന്ത് ബഹുമതി കൊടുത്തു? കൊച്ചിയിലെ രാജാവ് അദ്ദേഹത്തെ കവി തിലകൻ എന്നാണ് വിളിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ വിദ്വാൻ എന്ന് വിളിച്ചത് ആരാ? വിദ്വാൻ എന്ന് വിളിച്ചത് നമ്മുടെ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അദ്ദേഹം കവി തിലകനായി മാറി.
വളരെ താഴ്ന്ന നിലയിൽ നിന്ന് ഉയർന്നു വന്ന് വലിയൊരു കവിയായിട്ടും ഒരു മഹാപണ്ഡിതനുമൊക്കെ ആയിട്ട് മാറി അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തെ നമ്മൾ കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്ന് വിളിക്കുന്നു. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? നമ്മുടെ കറുപ്പൻ തന്നെയാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, പണ്ഡിറ്റ് കറുപ്പൻ. ഓക്കെ, അപ്പോൾ കേരളത്തിലെ എബ്രഹാം ലിങ്കനായി അദ്ദേഹം, അദ്ദേഹത്തിനെ കവിതിലകൻ എന്ന് വിളിച്ചു, അദ്ദേഹത്തെ വിദ്വാൻ എന്ന് വിളിച്ചു. ഇതൊക്കെ നമ്മൾ പറഞ്ഞല്ലോ. ഇനി അദ്ദേഹം ജനിച്ചത് ഏത് കമ്മ്യൂണിറ്റിയിലാണ്? അദ്ദേഹം ധീവര കമ്മ്യൂണിറ്റിയിലാണ് ജനിച്ചത്. ധീവര ധീവര എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലാണ് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത്. അദ്ദേഹം കവിയായി കവിതകൾ രചിച്ചു അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ കവിത ഏതാ? അദ്ദേഹത്തിൻ്റെ ആദ്യ കവിതയുടെ പേര് സ്തോത്രമന്ദാരം. പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ കവിതയുടെ പേര് സ്തോത്രമന്ദാരം എന്നാണ്. ഇനി അതുകൂടാതെ അദ്ദേഹം ധാരാളം കവിതകളും നാടകങ്ങളും ഒക്കെ എഴുതിയിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ചില നാടകങ്ങളുടെ പേര് പറയാം. ലങ്കാമർദ്ദനം വളരെ പ്രശസ്തമായൊരു നാടകമാണ് അദ്ദേഹത്തിൻ്റെ ലങ്കാമർദ്ദനം. അതുപോലെ ബാലകലേശം, പണ്ഡിറ്റ് കറുപ്പൻ്റെ മറ്റൊരു നാടകമാണ് ബാലകലേശം. ഇനി അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ഏറ്റവും പ്രശസ്തമായി തീർന്ന കൃതി എന്ന് പറയുന്നത് ജാതിക്കുമ്മിയാണ്. പണ്ഡിറ്റ് കറുപ്പൻ്റെ കൃതികളിൽ ഏറ്റവും പ്രശസ്തമായി തീർന്നത് ജാതിക്കുമ്മി എന്ന് പറയുന്ന കൃതിയാണ്. അതുപോലെ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഉദ്യോഗ വിരുന്ന്, അദ്ദേഹത്തിൻ്റെ മറ്റൊരു കൃതിയാണ് ഉദ്യോഗ വിരുന്ന്. അതുപോലെ ആചാരഭൂഷണം, ഉദ്യോഗ വിരുന്ന്, ആചാരഭൂഷണം, അതുപോലെ ശാകുന്തളം വഞ്ചിപ്പാട്ട്, ഇതൊക്കെ കറുപ്പൻ്റെ പുസ്തകങ്ങളാണ്, കറുപ്പൻ്റെ കൃതികളാണ്. ഉദ്യാന വിരുന്ന്, ആചാരഭൂഷണം, പിന്നെ ഏതാണ് ശാകുന്തളം വഞ്ചിപ്പാട്ട്. കറുപ്പൻ എഴുതിയ വഞ്ചിപ്പാട്ടാണ് ശാകുന്തളം വഞ്ചിപ്പാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ നമ്മുടെ ഇദ്ദേഹം chattambi swami മരിച്ചപ്പോൾ അതിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ടൊരു കൃതി എഴുതിയത് ഞാൻ മുമ്പ് ചട്ടമ്പി സ്വാമിയെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അത് ആ ഒരു എപ്പിസോഡിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. chattambi swami മരിച്ചപ്പോൾ അദ്ദേഹം ഒരു കൃതി രചിച്ചല്ലോ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട്, സമാധി സപ്താഹം. അതായത് നമ്മുടെ ചട്ടമ്പി സ്വാമിയുടെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ കൃതിയാണ് സമാധി സപ്താഹം. സമാധി സപ്താഹം. ഓക്കെ. ഇനി ഇദ്ദേഹത്തെയാണ് നമ്മൾ കൊച്ചിയിലെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകൻ എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ചിയിലെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി അറിയപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്താണ്? പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചിയിലെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകൻ പണ്ഡിറ്റ് കറുപ്പനാണ്. അദ്ദേഹം നമ്മുടെ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായി പണ്ഡിറ്റ് കറുപ്പൻ. ഇനി അദ്ദേഹം രൂപീകരിച്ച ഒരുപാട് സംഘടനകളുണ്ട്. പ്രത്യേകിച്ചും ഈ ധീവര കമ്മ്യൂണിറ്റിക്കാരെയും നമ്മുടെ മുക്കുവ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ, മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന ആൾക്കാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരുപാട് സംഘടനകൾ രൂപീകരിച്ചു. അപ്പോൾ അതിൽ ബാലസമുദായ പരിഷ്കരണി സഭ അദ്ദേഹം രൂപീകരിച്ച ഒരു സംഘടനയാണത്. വൈക്കത്താണ്. വൈക്കത്ത് അദ്ദേഹം വൈക്കം അല്ലേ, വൈക്കത്ത് അദ്ദേഹം വാല സമുദായ പരിഷ്കരണി സഭ എന്നൊരു സംഘടന രൂപീകരിച്ചു. വാല സമുദായ പരിഷ്കരണി സഭ രൂപീകരിച്ചു. അതുപോലെ അരയ സമാജം, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഏഴില് ആണ് ഈ അരയ സമാജം എന്നൊരു സംഘടന രൂപീകരിക്കുന്നത്, അരയ സമാജം. അതുപോലെ ജ്ഞാനോദയം സഭ, ജ്ഞാനോദയം സഭ രൂപീകരിച്ചതും പണ്ഡിറ്റ് കറുപ്പനാണ്, ജ്ഞാനോദയം സഭ. കൂടാതെ അഖില കേരള അരയ മഹാസഭ, അഖില കേരള അരയ മഹാസഭ രൂപീകരിച്ചതും പണ്ഡിറ്റ് കറുപ്പനാണ്. അതുപോലെ കല്യാണദായിനി സഭ, കല്യാണദായിനി സഭ എന്നൊരു സംഘടന അദ്ദേഹം രൂപീകരിച്ചു, കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി. കൊടുങ്ങല്ലൂർ കേന്ദ്രമാക്കി അദ്ദേഹം കല്യാണദായിനി സഭ, കല്യാണദായിനി സഭ എന്നൊരു സംഘടന രൂപീകരിച്ചു. അതുപോലെ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു സംഭവം വെച്ചാൽ, ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കൊച്ചിയിലൊരു കായൽ സമ്മേളനം നടക്കുന്നുണ്ട്. കൊച്ചിയിലെ ആ കായൽ സമ്മേളനത്തിന് നേതൃത്വം കൊടുക്കുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. കായൽ സമ്മേളനം പുലയ സമുദായക്കാർ അവർക്കൊരു സംഘടന വേണമെന്ന ആവശ്യവുമായിട്ട് ഇദ്ദേഹത്തെ കാണുന്നു, പണ്ഡിറ്റ് കറുപ്പനെ കാണാൻ ചെല്ലുന്നു. അപ്പോൾ അങ്ങ് അങ്ങയുടെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ വെച്ചിട്ട് സംഘടനകളൊക്കെ രൂപീകരിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾക്കും ഒരു സംഘടന രൂപീകരിക്കണം, അതിന് വേണ്ട സഹായമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹം അതിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുന്നു. നിങ്ങളൊരു സമ്മേളനം വിളിച്ചു കൂട്ടുക, അതിന് വേണ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ അവർ സമ്മേളനം വിളിച്ചു കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അവർക്ക് സമ്മേളനം നടത്താനായിട്ട് കരയിൽ ഒരു സ്ഥലത്തും സാധിക്കുന്നില്ല. അതിനെ ഉയർന്ന ജാതിക്കാരെ എതിർക്കുന്നു. കരയിൽ ഒരു സ്ഥലത്തും സമ്മേളനം നടക്കുന്നില്ല. അവസാനം എന്ത് ചെയ്തു? ഇവർ അരയന്മാരാണ് അല്ലേ, കൂടുതലും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവർ വള്ളവും വലയുമായി പോകുന്നവരാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? കൊച്ചി കായലിൽ അവരുടെ വള്ളങ്ങളെല്ലാം ചേർത്തിട്ടു. ചേർത്തിട്ട് അവിടെ ഒരു സമ്മേളനം നടത്തി, കായൽ സമ്മേളനം. ആ കായൽ സമ്മേളനത്തിൽ വെച്ചാണ് കൊച്ചിൻ പുലയ മഹാസഭ രൂപീകരിക്കുന്നത്. അപ്പോൾ കൊച്ചിൻ പുലയ മഹാസഭയുടെ രൂപീകരണത്തിനായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് കായൽ സമ്മേളനം വിളിച്ചു കൂട്ടുന്നതിന് നേതൃത്വം കൊടുത്തത് ആരാണ്? നമ്മുടെ പണ്ഡിറ്റ് കറുപ്പനാണ്, കെ പി കറുപ്പനാണ്. അപ്പോൾ ആ സമ്മേളനത്തിൽ വെച്ച് കൊച്ചിൻ പുലയ മഹാസഭ രൂപീകരിച്ചു. നമ്മുടെ കൃഷ്ണാദി ആശാനാണ് അതിന് അതിൻ്റെ ആദ്യ പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നത്. കൃഷ്ണാദി ആശാൻ്റെ നേതൃത്വത്തിലാണ് ആ സംഘടന ഉണ്ടാകുന്നത്. പക്ഷെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അതിൻ്റെ മുൻപന്തിയിൽ നിന്ന ആളെന്ന് പറയുന്നത് പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പറഞ്ഞു പോകുന്നത്. എന്തൊക്കെ ഞാൻ പറഞ്ഞു പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ? കായൽ സമ്മേളനം വിളിച്ചു കൂട്ടുന്നതിന് പ്രധാന പങ്ക് വഹിച്ച ആളാണ് പണ്ഡിറ്റ് കറുപ്പൻ. കായൽ സമ്മേളനം നടത്തുമ്പോൾ അതിന് ആദ്യ പ്രസിഡൻ്റായിട്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ആളായിട്ട് വരുന്നത് കൃഷ്ണാദി ആശാൻ എന്ന് പറയുന്ന ആളാണ്. പിന്നെ അദ്ദേഹം രൂപീകരിച്ച സംഘടനകളുടെ പേര് പറഞ്ഞു. കല്യാണദായിനി സഭ പറഞ്ഞു ഞാൻ, അരയ മഹാസഭ അല്ലേ, അതായത് നമ്മുടെ അഖില കേരള അര അരയ മഹാസഭ രൂപീകരിച്ചു അദ്ദേഹം എന്ന് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അരയ സമാജം രൂപീകരിച്ചു, വാല വാല സമുദായ പരിഷ്കരണീ സഭ രൂപീകരിച്ചു. അങ്ങനെ കൊച്ചിയിലെ ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ പണ്ഡിറ്റ് കറുപ്പനാണ്.
പിന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞു. പണ്ഡിറ്റ് എന്ന രീതിയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെക്കുറിച്ചാണ് ആദ്യം പറഞ്ഞു വന്നത് തന്നെ. അതിൽ സമാധി സപ്താഹം പറഞ്ഞത് നമ്മുടെ ആരുമായിട്ട് ബന്ധപ്പെട്ടാണ്? ചട്ടമ്പി സ്വാമികളുമായിട്ട് ബന്ധപ്പെട്ട്, ചട്ടമ്പി സ്വാമികളുടെ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയ പുസ്തകമാണെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന പുസ്തകങ്ങൾ ഉദ്യാന വിരുന്ന്, ആചാരഭൂഷണം, പിന്നെ അതുപോലെ ശാകുന്തളം വഞ്ചിപ്പാട്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകം എന്ന് പറയുന്നത് ജാതിക്കുമ്മി. പിന്നെ അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ ഏതൊക്കെയാ? ബാലകലേശം, അതുപോലെ ലങ്കാമർദ്ദനം തുടങ്ങിയവയൊക്കെ അദ്ദേഹം എഴുതിയതാണ്. ആദ്യ കൃതി എന്ന് പറയുന്നത് സൂത്രമന്ദാരമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ കൃതി എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് കിട്ടിയ രണ്ട് ബഹുമതികൾ ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന് കിട്ടിയ ബഹുമതികൾ ഒന്ന്, അദ്ദേഹത്തെ കവി തിലകൻ എന്ന് വിശേഷിപ്പിച്ചു. അത് കൊച്ചിയിലെ മഹാരാജാവാണ് അദ്ദേഹത്തിനെ കവി തിലകൻ എന്ന് വിശേഷിപ്പിച്ചത്. അതുപോലെ അദ്ദേഹത്തെ വിദ്വാനെന്ന് വിളിച്ചു. അത് കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ് അദ്ദേഹത്തെ വിദ്വാനെന്ന് വിളിച്ചത്. പിന്നെ അദ്ദേഹം പൊതുവെ അറിഞ്ഞത് കേരളത്തിലെ എബ്രഹാം ലിങ്കൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അദ്ദേഹം ധീവര കമ്മ്യൂണിറ്റിയിലാണ് ജനിച്ചത്. അദ്ദേഹത്തെ കുട്ടിക്കാലത്തെ പേരെന്ന് പറയുന്നത് ശങ്കരൻ എന്നായിരുന്നു. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ജനിച്ചതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് കെ പി കറുപ്പൻ, കണ്ടത്തിൽ പറമ്പിൽ കറുപ്പൻ. ശങ്കരൻ എന്നാണ് വീട്ടുപേരെന്ന് ഞാൻ പറഞ്ഞു അല്ലേ, വീട്ടിൽ വിളിച്ചിരുന്ന പേര് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ചേരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, അത് ഞാൻ പറയാൻ പറഞ്ഞില്ല അല്ലേ, ചേരനെല്ലൂർ, എറണാകുളം ജില്ലയിലെ ചേരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. എറണാകുളം ജില്ലയിലെ ചേരനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് മരണമടഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ അദ്ദേഹം മരണമടയുകയും ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്നിപ്പോൾ നവോത്ഥാനത്തിൽ നിന്നൊരു ചെറിയ മാറ്റം കൂടി വരുത്തി കേരള സംസ്കാരവും കേരളത്തിൻ്റെ സാംസ്കാരിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ചോദ്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതുപോലുള്ള ഭാഗങ്ങൾ തുടർന്നുള്ള എപ്പിസോഡുകളിലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കമൻറ്റുകൾ വളരെ അത്യാവശ്യമാണല്ലോ നിങ്ങൾക്ക്, കമൻറ്റുകൾ അല്ലേ. എനിക്കും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറയണം. അപ്പോൾ നിങ്ങൾ സംശയങ്ങൾ എന്നോട് ചോദിക്കണം അല്ലേ. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇടുക. അതുപോലെ നിങ്ങൾ ആ ബെൽ ബട്ടൺ അമർത്തുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നവോത്ഥാന നായകനുമായിട്ട് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം.